മതപരിവർത്തന നിരോധന നിയമത്തിലൂടെയും ഇതിന്റെ മറവിലൂടെയും ഇന്ത്യയുടെ മതേതരത്വ മഹത്വത്തെ വെല്ലുവിളിക്കുവാനും തകർക്കുവാനും ആരെയും അനുവദിക്കരുതെന്ന് Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate V C Sebastian. വർഗീയ വിഷം ചീറ്റി മതസൗഹാർദ്ദം തകർക്കുവാനും ജനങ്ങളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുവാനും വർഗീയവാദികളും സാമൂഹ്യ വിരുദ്ധരും നടത്തുന്ന ബോധപൂർവമായ നീക്കങ്ങൾ എതിർക്കപ്പെടണം. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പാക്കുന്ന മൗലിക അവകാശങ്ങൾ ആരുടെയും ഔദാര്യമല്ലെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു.
മതപരിവർത്തന നിരോധന നിയമത്തിലൂടെയും ഇതിന്റെ മറവിലൂടെയും ഇന്ത്യയുടെ മതേതരത്വ മഹത്വത്തെ വെല്ലുവിളിക്കുവാനും തകർക്കുവാനും ആരെയും അനുവദിക്കരുതെന്ന് പ്രസ്താവിച്ച Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate V C Sebastian, വിവിധ രാജ്യങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ മതഭീകര പ്രസ്ഥാനങ്ങൾ അക്രമങ്ങൾ അഴിച്ചുവിടുമ്പോൾ ഇന്ത്യയിലും മറ്റൊരു രൂപത്തിൽ ഇത് ആവർത്തിക്കുന്നത് ദുഃഖകരവും മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഭരണ സംവിധാനത്തെ വികൃതമാക്കുന്നതുമാണെന്നും ഇന്ത്യയിലെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഭരണഘടന വിഭാവനം ചെയ്യുന്ന സുരക്ഷിതത്വവും പ്രവർത്തന സ്വാതന്ത്ര്യവും ഉറപ്പാക്കുവാൻ ഉത്തരവാദിത്തമുള്ള കേന്ദ്ര സർക്കാർ മൗനം വെടിയണമെന്നും ആവശ്യപ്പെട്ടു. ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തെ രാഷ്ട്രീയ സാമൂഹ്യ സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് മതപരിവർത്തന നിരോധന നിയമത്തിന്റെ ലക്ഷ്യമെങ്കിൽ സഭ നിർബന്ധിത മതപരിവർത്തനം നടത്താറില്ല എന്നതാണ് അതിനുള്ള മറുപടി. ഓടിവരുന്ന ഒരാൾക്ക് ചേക്കേറാനുള്ള ഇടമല്ല കത്തോലിക്ക സഭ. മനപരിവർത്തനത്തിന് വിധേയരാകുന്നവരെ മാത്രമാണ് സഭ സ്വീകരിക്കാറുള്ളത്. നിർബന്ധിപ്പിച്ചോ പ്രലോഭിപ്പിച്ചോ വാഗ്ദാനങ്ങൾ നൽകിയോ ആരെയും സഭയിൽ ചേർക്കാറില്ല. ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് അതിന്റെ ആവശ്യവുമില്ല. വസ്തുത ഇതായിരിക്കെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാന സർക്കാരുകളുടെ മതപരിവർത്തന നിരോധന നിയമനിർമ്മാണം തികച്ചും ദുരുദ്ദേശപരമാണെന്നും C B C I Laity Council ആഞ്ഞടിച്ചു. രാജ്യത്തെ പൗരന്മാർക്ക് ഏതു മതത്തിൽ വിശ്വസിക്കുവാനും തങ്ങളുടെ മതം പ്രചരിപ്പിക്കുവാനും ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകുന്നുണ്ട്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ആർക്കും നിഷേധിക്കുവാൻ പാടില്ല. ആരെങ്കിലും മതസ്വാതന്ത്ര്യം ദുരുപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുവാൻ ഇരുപതോളം നിയമവകുപ്പുകൾ നിലവിൽ രാജ്യത്തുള്ളത് മറക്കരുതെന്നും വ്യക്തമാക്കി. മതപരിവർത്തനം നടത്തി ഇന്ത്യയിലെ ക്രൈസ്തവ ജനസംഖ്യ ഉയരുന്നുവെന്ന പ്രചരണമാണ് പല സ്ഥലങ്ങളിലെയും അക്രമങ്ങൾക്ക് അടിസ്ഥാനമെന്ന സൂചനയുമുണ്ട്. സ്വാതന്ത്ര്യപ്രാപ്തി സമയത്തും ഇപ്പോൾ ഏഴ് പതിറ്റാണ്ടിന് ശേഷവും ഇന്ത്യയിലെ ക്രൈസ്തവ ജനസംഖ്യ രണ്ട് ദശാംശം മൂന്ന് ശതമാനമായി തുടരുന്നു. എന്നിട്ടും സംഘടിത മതപരിവർത്തനം ആരോപിച്ച് ക്രൈസ്തവർക്ക് നേരെ നിരന്തരം അക്രമങ്ങൾ അഴിച്ചുവിടുന്നതിന്റെ പിന്നിലെ നിക്ഷിപ്ത താൽപര്യമെന്തെന്നും C B C I Laity Council ചോദ്യമുന്നയിച്ചു. ഇന്ത്യയിലാകെ അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണുള്ളത്. പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളും മെഡിക്കൽ കോളേജുകളും ഉൾപ്പെടെ മാനേജ്മെന്റ്, എഞ്ചിനീയറിംഗ്, പ്രൊഫഷണൽ കോളേജുകൾ, ഡിഗ്രി കോളേജുകൾ, ജൂനിയർ കോളേജുകൾ, high school, middle school, primary school, pre primary school, ഭിന്നശേഷിക്കാർക്കുള്ള special school, vocational training, technical school, തെരുവോരങ്ങളിലെ കുട്ടികൾക്കുള്ള പഠന കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടുന്നു. ഈ സ്ഥാപനങ്ങളിലെല്ലാമായി ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി അമ്പത് പേർ ജോലി ചെയ്യുമ്പോൾ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം അഞ്ച് കോടി പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി അറുന്നൂറ് പേരാണ് ഉള്ളത്. ഇത് ഇന്ത്യയിലെ കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മാത്രം കണക്കാണെങ്കിൽ ഇതര ക്രൈസ്തവ വിഭാഗങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർ വേറെയുണ്ട്.
അഞ്ചു കോടിയിലേറെ വിദ്യാർത്ഥികൾ കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രം പഠിക്കുമ്പോൾ ഇന്ത്യയിലെ ക്രൈസ്തവ ജനസംഖ്യ രണ്ട് ദശാംശം എഴുപത്തിയെട്ട് കോടി മാത്രമാണ് ഉള്ളതെന്ന് ചിന്തിക്കുന്ന പൊതുസമൂഹം തിരിച്ചറിയണം. ആരോഗ്യ ആതുര ശുശ്രൂഷ ഉൾപ്പെടെയുള്ള കത്തോലിക്ക സഭയുടെ ബഹുജന പങ്കാളിത്ത സേവന ശുശ്രൂഷ മേഖലകൾ ഒട്ടനവധിയുണ്ട്. ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നതിലേറെയും ഇന്ത്യയിലെ പൊതുസമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ദരിദ്ര സമൂഹവും അഗതികളും ആലംബഹീനരുമാണ്. എന്നിട്ടും ഏഴ് പതിറ്റാണ്ടായി ആകെ ജനസംഖ്യയുടെ രണ്ട് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിൽക്കുമ്പോൾ മതപരിവർത്തനമെന്ന ഉമ്മാക്കി കാണിച്ച് ക്രൈസ്തവരെ വിരട്ടാൻ ആരും നോക്കണ്ടെന്നും C B C I laity council secretary chevalier advocate V C Sebastian പ്രതികരിച്ചു. ക്രൈസ്തവ സ്ഥാപനത്തിലൂടെ പഠിച്ചിറങ്ങുന്നവരെയും വിവിധ സേവനങ്ങളിൽ ഏർപ്പെടുന്നവരെയും ക്രൈസ്തവ മിഷണറിമാർ മതപരിവർത്തനം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ത്യ ക്രൈസ്തവ രാജ്യമായി നാളുകൾക്ക് മുന്നേ മാറുമായിരുന്നെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം മതത്തിന്റെയും വർഗീയതയുടെയും വിഷബീജങ്ങൾ കുത്തിവെച്ച് മതത്തിന്റെ പേരിൽ നിർദോഷികളും നിരപരാധികളുമായ ജനസമൂഹത്തെ തെരുവിലിട്ട് ആക്രമിച്ച് ജീവനൊടുക്കുന്ന ഒരു യുദ്ധക്കളം സൃഷ്ടിച്ചും ജനങ്ങളെ തമ്മിലടുപ്പിച്ചും നാശത്തിന്റെ വിത്തുവിതറുന്ന രാഷ്ട്രീയ കുതന്ത്രങ്ങളെയും നേതൃത്വങ്ങളെയും വർഗീയവാദികളെയും ഭീകരപ്രസ്ഥാനങ്ങളെയും തള്ളിപ്പറയാനും എതിർത്ത് തോൽപ്പിക്കാനും ഇന്നിന്റെ തലമുറ മടിക്കരുതെന്നും പത്തിവിരിച്ച് വിഷം ചീറ്റിയുള്ള വർഗീയവാദങ്ങൾ ഈ മണ്ണിനെ ശിഥിലമാക്കുക മാത്രമല്ല ഭാരതത്തിന്റെ ഏറ്റവും മഹത്തരമായ മതേതരത്വത്തിന്റെ അടിത്തറ തകർക്കുമെന്നും വി സി സെബാസ്റ്റ്യൻ പറഞ്ഞു. Shekinah news, Kochi.